ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാന്താര സിനിമക്ക് വേണ്ടി പോകുന്നതാണ്, കാണാൻ വേണ്ടി പോകുന്നതാണ് കേട്ടാ. അപ്പോൾ കുറേ ദിവസമായി പോകണം പോകണം എന്നെല്ലാം വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫാമിലി പയ്യെ വരും. അപ്പോൾ നമ്മളെ കാറിൽ കുറേ ആളുണ്ട്. അപ്പോൾ കൊള്ളാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ചേച്ചിയും കൂടിയുണ്ട്, ആൻറ്റീൻ്റെ മോള്, യൂട്യൂബിലെ ആൻറ്റീൻ്റെ മോളും കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടാളും ബൈക്ക് പോകും. നമ്മൾ കുറച്ച് നേരത്തെ പോകുന്നുണ്ട്. പിന്നെ ആൻറ്റീനെ പാർലറിൽ പോയി കൂട്ടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രി ഒമ്പത് മണീൻ്റെ ഷോ ആണ് കേട്ടാ സിനിമക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടാ. പോയേച്ചി ആമാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ നമ്മളെ ഇവിടെ പൂതപ്പാറയുള്ള എസ് എ ജ്യൂസ് ഇല്ലേ, എസ് എ ജ്യൂസ് പൂതപ്പാറ നിങ്ങൾക്കറിയായിരിക്കും, പലർക്കും അറിയാം, ഫേമസ് ആണ് പൂതപ്പാറയുള്ള. അപ്പോൾ ആടെ പോയി നമ്മൾ രണ്ടാളും ഷെയ്ക്ക് കുടിച്ച് വന്ന്. അപ്പോൾ ഇതെൻ്റെ ആൻറ്റീൻ്റെ വീടിൻ്റെ മേലത്തെ ഭാഗമാണ്. ഇവിടെ നല്ല നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, അടിപൊളി വൈബ് സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനും റീൽസ് കാണാനും പഠിക്കുന്നവർക്ക് പഠിക്കാനും എല്ലാം വൈബായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ പൊളിയാണ്. ഇവിടെ ഞാനിവിടെ ഇപ്പം നിൽക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് വർത്താനല്ലേ പറയലുണ്ട്. നല്ല സുഖമാണ്. റോട്ടുമലോട്ട് പോകുന്ന വണ്ടിയെല്ലാം കാണാം, എല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കാം. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതെൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലുള്ള ഊഞ്ഞാലാണ്. കുറേ വർഷമായി ഇത് തന്നെ, ഇപ്പം ആരും യൂസ് ചെയ്യില്ല, ഇവിടെ പിള്ളേരൊന്നും ഇട്ടില്ല. അന്നേരം ഞാൻ ചെറുതിൽ ഇവിടെ നിൽക്കാൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ ചേച്ചി ഇവിടെയാണ് പഠിച്ചത്. അപ്പോൾ ആ ടൈം നമ്മളെല്ലാം ഇവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. ആ ടൈം ഇവിടുത്തെ പഴയ ഒരാളുണ്ട്, എൻ്റെ ചേച്ചി ഒരു വയസ്സ് മൂത്താണ്. ഞാനും ഓളും കൂടിയിട്ട് ഇടുന്ന് ആടലോടാടലായിരിക്കും. അന്നേരം പണ്ട് ഈ ഒരു ഇവിടെ ഒരു മേശയെല്ലാം വെച്ചിട്ടുണ്ടേ. ഇതൊന്നും പണ്ട് ഇവിടെ ആദ്യം ഉണ്ടായിട്ടില്ല, ഇപ്പം ആണ് ഇതെല്ലാം റെഡിയാക്കി വെച്ചത്. പിന്നെ ആടെ ഒരു ലൈറ്റ് ഉണ്ട്, ആ മേലെ ടോപ്പിൽ വരെ നമ്മൾ ആടി എത്തും. ഇത് കണ്ടാൽ മനസ്സിലാവും കണ്ടാ, ആ ലൈറ്റുള്ള അത്ര വരെ എത്തും. ഇതിപ്പോ കുറച്ച് താത്തിട്ടോണ്ട് ഇവിടുന്ന് ആടെ പോയി എത്തൂലു. ഇത് കുറച്ചുകൂടെ ഹൈറ്റിലായിട്ട് നല്ല കുറച്ച് ഹൈറ്റിലേക്ക് കെട്ടിയിട്ട് ആടി ആടി ആടെ പോയി ചവിട്ടിയിട്ട് നമ്മളിങ്ങനെ വരാം. അത്രയ്ക്ക് ഹൈറ്റിലാടലുണ്ട്. എപ്പോ വൈകുന്നേരത്തെ പണി ഊഞ്ഞാലാടില്ല, പത്തോട്ടം ഒരാളെ ആടുക, എന്നിട്ട് ഇറങ്ങുക, അടുത്ത ആള് വരിക. ഇതന്നെയാണ് പണ്ടത്തെ നൊസ്റ്റാൾജിയ സംഭവം ഇത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ വരുന്നോണ്ട് ആന്റി നമുക്ക് വേണ്ടിയിട്ട് പത്തലാക്കും. രണ്ട് ആന്റിമാരും കൂടി ഇതാ ഒരു അടിപൊളി പത്തലാക്കും കണ്ടാ, നല്ല ബോള് ബോള് പോലത്തെ പത്തലാണ്. അപ്പൊ ഇത് ഇവിടെ ആന്റി നമുക്ക് ആന്റിക്കാവോ ആക്കേ ഇല്ല കണ്ടാ, ആന്റിക്കാവില്ല.
എനിക്കറിയില്ല മോനെ. എന്താ ഇനി എന്റെ മതിയാക്കും.
ഇതിന് പ്രിപ്പറേഷൻ ഇതാ ഇയാളാണ് നോക്കിതാ, ആന്റിയാണ് ഉള്ളി പത്തലിൽ ഇതാക്കുന്നത് ഇതാക്കുന്നുണ്ടോ. തോർത്തിൽ ഇതേപോലെ വെച്ച് ഇത് ഇതിന്റെ മാവ് ഇതും കൂടി ഇതാ ഇതേപോലെ ആക്കും കേട്ടാ. കണ്ടാ കുറേ പത്തലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് കൈ ചിക്കനും കൂട്ടി കഴിക്കുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
അങ്ങനെ ഞാനും ഇതാ ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ മോനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എത്തിയപ്പം തന്നെ ഇവിടെ ഇതാ നല്ല പത്തലൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഇതാ ഒരു പത്തൽ ഞാൻ എടുത്തിട്ട് കഴിക്കുന്ന.
ഞാൻ കാണിച്ചു കൊടുത്തു പത്തല്.
ബാക്കി ഇവിടെ ഇറച്ചിക്കറിയൊക്കെ ആക്കിയിട്ടുണ്ട്, പിന്നെ കഴിക്കാം. ഇതാ മോനെ കോക്ടെയിലും അടിപൊളി കോക്ടെയില്.
അപ്പൊ നമ്മൾ കുടിക്കട്ടെ, കഴിക്കട്ടെ, വിശന്ന് വരുന്ന. ഓക്കെ,
അപ്പൊ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. പത്തലും നല്ല അടിപൊളി ചിക്കൻ കറിയുമാണ്. അപ്പൊ ഇതെല്ലാം കൂടി നമ്മളെ കഴിക്കണല്ലേ ആന്റി?
അതെ. അപ്പൊ നമ്മള് എന്നാ കഴിക്കാൻ പോന്ന അടിപൊളി ഇങ്ങനത്തൊക്കെ ഇത് കാണുമ്പോഴൊന്ന്.
എന്തിനാ ഇവിടെ വന്നേന്നെല്ലാവർക്കും അറിയാലോ. നമ്മള് കാന്താര സിനിമക്ക് പോയാ നേരത്തെ പറഞ്ഞ് സിനിമക്ക് പോന്ന ഒമ്പത് മണീന്റെ ഷോ ആണ്.
അതെ,
ആ ഇല്ല, ഇപ്പൊ ഏഴേ കാലത്ര. അവര് വീട്ടിൽ നിന്ന് അമ്മ അച്ഛനെല്ലാം വരാനുണ്ട്. അവരെല്ലാം കൂടി വന്ന് എന്നിട്ടാകുമ്പോ നമ്മള് പോവാ. കഴിക്കട്ടെ
ഇനി ഭക്ഷണം കഴിക്കട്ടെ.
അല്ലേ?
ഉപ്പ് കുറവാ നല്ല കറിക്ക്. ഇതുപോലെ കണക്കുപ്പ. മതി മതി മതി. കണക്ക. അങ്ങനെയല്ലടാ, ഓറാ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്.
ബാ, അവരെ ഹെൽമെറ്റ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാ നമ്മള് സവിതയിലെത്തി തിയേറ്ററിലേക്കാ വന്നിട്ടാ.
ഇനി നമ്മള് സിനിമ കാണട്ടെ.
അപ്പൊ ഫ്രണ്ട്സ്, സിനിമ കഴിഞ്ഞ് അടിപൊളി സിനിമയാണ്, പൊളി പൊളി.
അപ്പൊ സിനിമ സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത കാണാൻ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. ടാറ്റാ.